Hi all, good afternoon. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ kerala P S സിയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ആണ്. അപ്പോൾ ഓൾറെഡി നമുക്കറിയാം ഏപ്രിൽ മുപ്പതോടുകൂടി നമ്മൾ H S A social science ഒക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. സോ കുറച്ച് തസ്തികകളിലേക്കുള്ള ഒരു വിജ്ഞാപനം ഈ ആഴ്ച തന്നെ വരുമെന്ന് പറയുന്നുണ്ട്. ഈ അറുപത്തൊന്ന് തസ്തികകൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അറുപത്തൊന്ന് തസ്തികയിൽ P S C വിജ്ഞാപനം ഈ ആഴ്ച എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് വിവിധ വകുപ്പുകളിലെ അറുപത്തൊന്ന് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഈ ആഴ്ച പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ മുപ്പതാണ് ഗസറ്റ് തീയതി. ജൂൺ നാല് വരെ അപേക്ഷിക്കാൻ അവസരമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏപ്രിൽ മുപ്പതിന് സോഷ്യൽ സയൻസിന് നോട്ടിഫിക്കേഷൻ വരും. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസറ്റിൽ. സോ ഇത് കുറെ പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഏതൊക്കെയാണെന്ന് നോക്കാം. വിദ്യാഭ്യാസ വകുപ്പിൽ high school social teacher, social science. ശരിക്കും കേറ്ററ്റിന്റെ റിസൾട്ട് അല്പം ലേറ്റ് ആയത് കേറ്ററ്റ് ത്രീ സോഷ്യൽ സയൻസ് കിട്ടിയവർക്ക് ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ആണ് വരുന്നത്. അത് വരുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ ഉണ്ട്. പോലീസ് വകുപ്പിൽ special branch assistant, homeopathy medical കോളേജിൽ നേഴ്സ് ഗ്രേഡ് ടു, ആരോഗ്യ വകുപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അച്ചടി വകുപ്പിൽ ഗവൺമെന്റ് പ്രിന്റിംഗ് പ്രസ്സിലാണ് offset printing machine operator grade two, labour welfare fund ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ആയുർവേദ തെറാപ്പിസ്റ്റ്, ഭാരതീയ ചികിത്സാ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു, പൊതുമരാമത്ത് വകുപ്പിൽ ലൈൻമാൻ തുടങ്ങിയവയൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ അറുപത്തിയൊന്ന് തസ്തികകൾ എന്ന് പറയുന്നത്. എച്ച് എസ് എ ഭയങ്കര സോഷ്യൽ സയൻസുകാര് നമുക്കൊക്കെ അത് ലേറ്റായി വന്നതുകൊണ്ട്, ഇപ്പൊ കേട്ടിട്ട് റിസൾട്ട് ലേറ്റായി വന്നതുകൊണ്ട് സോഷ്യൽ സയൻസുകാർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ഒരുപാട് എൻ സി എ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നേരിട്ടുള്ള നിയമനത്തിനൊപ്പം പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംവരണ സമുദായ സമുദായങ്ങൾക്കുള്ള എൻ സി എ വിജ്ഞാപനങ്ങളുണ്ട്. അപ്പൊ അതിനകത്തിൽ പട്ടികജാതി പട്ടികവർഗം മാത്രമല്ല, ചിലപ്പം ഏഴുമാസത്തിന് വേണ്ടിയൊക്കെ മാത്രമായിട്ടുള്ള എൻ സി എ നോട്ടിഫിക്കേഷൻ ഉണ്ടാകാം, മുസ്ലിംസിന് വേണ്ടിയുള്ള എൻ സി എ നോട്ടിഫിക്കേഷൻ അതൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ മുപ്പതാം തീയതിയിലേക്ക് ഗസറ്റിൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാം. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇതിന്റെ അപ്ഡേഷൻ കിട്ടാനും ഒക്കെ ആയിട്ട് നമ്മുടെ channel Challenger app YouTube channel ആദ്യമായിട്ട് കാണുന്നവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഇതിന്റെ അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അറിയാം. അതിൽ കോമൺ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇപ്പൊ L D C, L G S അങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ. കോമൺ എല്ലാവർക്കും പറ്റുന്നത് ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആയ പ്ലസ് ടു അതൊക്കെ കുറവായിരിക്കും കേട്ടോ. Mostly N C A notification, പിന്നെ ലൈൻമാൻ പോലെ I T ഒക്കെ വേണ്ടി വരുന്ന, അല്ലെങ്കിൽ എച്ച് എസ് എ പോലെ ബി എഡ് ഒക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പോസ്റ്റുകളായിരിക്കും മെയിൻലി ഇതിനകത്ത് കാണുന്ന ഈ നോട്ടിഫിക്കേഷനിൽ. പിന്നെ അതുപോലെ ഫാർമസിസ്റ്റ് അങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകളിലേക്കായിരിക്കാം ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. സോ നമുക്ക് എപ്പോൾ നോട്ടിഫിക്കേഷൻ നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആയാലും ആ ടൈമിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. സോ ഈ അപ്ഡേഷൻ ഒക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.